അറിയാം, നിങ്ങൾ തന്നെ വ്യാജാന തന്നെ പിടിച്ചോണ്ടാ.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ,
ആ വ്യാജാന ഏ, ആര് ആര് സാറിനറിയാം
പോയിരിക്കടാ, ഇരിക്കടാ,
അവിടെ ഇരിക്ക്,
ഇവിടെ ഏ, നോക്കില്ല സാറാ, എന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാണ്.
അവിടെ ഇരിക്കടാ.
വിട് വിട് സാറേ.
നീ അവിടെ ഇരിക്കടാ, നീ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, മര്യാദയ്ക്ക് ഇരിക്കടാ.
ആര് എന്നെ വിട്, ഇത്
അവിടെ
നീ അവിടെ ഇരിക്ക്.
വിട്, ഇത് വിട്.
ഇരിക്കടാ, നീ
ഇതെന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാ സാറേ.
അവിടെ ഇരിക്കേ.
ഇത് ഞാൻ
ഇരിക്കടാ അവിടെ.
നീ
ഞാനിത് എടുത്തു കൊടുക്കില്ല. എന്നെ വ്യാ ഈ ഹൈവേയിൽ ഇത്ര വണ്ടികൾ ബ്ലോക്ക് ആവുന്നുണ്ട്.
ഇരിക്കവിടെ.
ഞാനപ്പോ വണ്ടികളോട് പോവാൻ പറഞ്ഞോണ്ട് ഇവരെന്നെ ബ്ലോക്ക് ആയിട്ട് തന്നെ ചെയ്ത് പോർന്ന് സാറേ.
ഇരിക്കടാ, ഇരിക്ക്, ഇരിക്കടാ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇരിക്കടാ,
എന്നെ വെറുതെ ചൂടാക്കണ്ട സാറേ.
അവിടെ ഇരിക്കാ, നീ അവിടെ
നിന്നെ ചൂടാക്കല്ല, നീ അവിടെ ഇരിക്കേ.
ഏ
ഇരിക്ക്.
ഇരിക്കടാ.
പറയുന്നതൊക്കെ അവിടെ ഇരിക്കേ.
ഇത്ര വണ്ടി ഹൈവേന്ന് പാലേകരം തൃശ്ശൂർ
പറഞ്ഞിരുന്നേ.
നീ കള്ള് കുടിച്ചിട്ട് നിന്നോട് ആരതൊക്കെ ചെയ്യാൻ പറഞ്ഞ?
ഉണ്ടായിരുന്നത്. ആര് ആര് കള്ളു കുടിച്ചത് സാറിനറിയാലോ.
ഇരിക്കടാ, ഇരിക്കടാ നീ അവിടെ.
പറഞ്ഞ ഇല്ല, ഞാൻ ഇരിക്കില്ല, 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 ഇരിക്കില്ലാന്ന്,
ഇരിക്കടാ അവിടെ സുഹൃത്തിരിക്കേ. നീ ഇരുന്നേ.
ഇരിക്കടാ, രേവത ഇരിക്ക് നീ.
ഇരിക്കില്ലാന്ന്, ഇരിക്കില്ല സാറാ. സാറിന്റെ പേര് ഇരിക്കില്ല സാറെന്നെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോ,
ഏ വെറുതെ പിടിക്കണ്ട, ഇരിക്കില്ല, ഇരിക്കില്ല.
അവിടെ ഇരിക്ക് കേട്ടോ.
ആര് ഇരിക്കില്ല സാറാ, ഇരിക്കില്ല. എന്റെ ഇത് എന്റെ പാന്റ് പൊട്ടി പോന്ന എന്റെ സ്വിച്ച് ബോർഡാ.
നീ
ഇരിക്കില്ല സാറിന്.
അവിടെ ഇരിക്കടാ,
എന്റെ കുടുംബമായിട്ട് ഞാന് ഒരനാവശ്യമായിട്ട് പെരുമാറിയില്ല.
നീ അവിടെ ഇരിക്കണ രേവത, കള്ള്
എനിക്കൊരു കേസ് ഉണ്ടെങ്കിലോ ഇത്ര അധികം പോലീസ് ഞാൻ നോക്കോ.
ഇരിക്ക്, നീ അവിടെ ഇരിക്ക്,
അവിടെ ഇരിക്കേ, നീ അവിടെ
ഇല്ല,
നീ അവിടെ ഇരിക്കേ.
ഇരുന്നോ.
ഞാൻ ഇരിക്കില്ലാന്ന്, ഇരിക്കില്ല സാറേ, നോക്കി ഇരിക്കില്ല, ഇരിക്കില്ലാന്ന്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ, ഇരിക്കില്ല.
സമാധാനപ്പെടടാ. ദേ ആശുപത്രിയിലല്ലേ
എന്റെ കൈ പോയാലും ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല പറഞ്ഞില്ലേ. ഞാന് ഞാന് ഞാനൊരു തെറ്റിദ്ധാരണയ്ക്ക് പോയിട്ടില്ല.
വീഡിയോ എടുക്കണ?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക,
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല, ഞാൻ
ഓക്കെ.
അവിടെ ഇരിക്കേ, നീ അവിടെ ഇരുന്നോ.
തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
അതാ എടാ,
പോയിരിക്കടാ.
വെറുതെ വേണ്ട, എന്നെ അടുത്ത് ചൂടാവണ്ട. വെറുതെ ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ദേ, ദേ, ചില്ല് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ വിഷയമാവട്ടാ.
ഇത് പൊട്ടി വേറെ കേസോ?
അത് കുഴപ്പമില്ല.
ആ,
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്. ഞാൻ നിന്നോട് പറഞ്ഞു,
ഞാൻ തെറ്റാ ഏയ്
കള്ളു കുടിച്ച പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലമല്ല കേട്ടോ.
നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്.
അയ്യോ, ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല, ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ഏ നീ തെറ്റ് ചെയ്തില്ല, കള്ള് കുടിച്ചിട്ടുണ്ട്. നീ നിന്നെ മെഡിക്കൽ നിന്നെ മെഡിക്കൽ നടത്തുമ്പോ അറിയാം കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പോയില്ല. ഇല്ല, തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
നീ കള്ള് കുടിച്ചില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലാന്ന് മെഡിക്കൽ നടത്തണേ.
നീ അവിടെ പോയിരുന്നോ, അവിടെ ഇരുന്നോ,
ഇവിടെ ഇവിടെ ഞാൻ പോവാ.
നിന്നെ മെഡിക്കൽ നടത്തട്ടാ, അപ്പൊ അറിയാലോ കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന്.
ഏയ് ഞാൻ പോയില്ലാന്ന്, ഞാൻ പോയില്ല.
അപ്പൊ ഇല്ലെങ്കിൽ ഡോക്ടർ നോക്കട്ടെ. ഞങ്ങൾ നോക്കില്ലേ, ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ.
ശരി, ഞാൻ അവിടെ നിക്കട്ടെ, ഞാൻ നിക്കട്ടെ എന്ന്.
അവിടെ പോയിരി,
ഏയ്
നീ അവിടെ ചെല്ല്,
അവിടെ പോയിരിക്കേ,
ഇല്ല ഇല്ല, ഏയ്
നീ അവിടെ ചെല്ല്.
നീ അവിടെ പോയിരിക്കടാ.
ഇല്ല ഇല്ല ഇല്ല.
നീ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നോക്കട്ടാ.
ഈ സിസ്റ്റം സിസ്റ്റർമാർക്കറിയാം. ഞാനേ നോക്കിയാ ഒരു കാര്യം പോട്ടെ, എന്റെ അമ്മേനെ എന്റെ മാമനൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നതാ.
ഉം
ഇവർക്കറിയാം ഒരു തെറ്റാണ്ട്
ആയിക്കോട്ടെ,
ആയിക്കോട്ടെ,
പോയില്ലാന്ന്.
നീ കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം,
ആയിക്കോട്ടെ,
പോയില്ല.
രേവത് കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം നോക്കണുള്ളൂ. ചെല്ല് ചെല്ല്, നീ നീ കള്ള് കുടിച്ചിട്ടുണ്ടോ നോക്കണം.
ഏ എന്റെ ബാഗ് എന്റെ ഫോൺ എനിക്ക് തരണം, എന്നാലേ ഞാൻ പോവുള്ളൂ.
അതൊക്കെ തരും, അത് തരും.
ആ പോവുള്ളൂ, ഞാൻ പോവുള്ളൂ. ഫോൺ തായോ, ഫോൺ തായോ, ഫോൺ തായോ, എന്റെ എന്റെ ബാഗ് തായോ.
നീ ചെല്ല്, ചെല്ലടാ, ചെല്ല്.
സാറെന്നെ എത്ര പ്രാവശ്യം തല്ലി, ഈ സാറിനെ തല്ലി.
ആ നിന്നെ ഒന്നും ഒരാളും തല്ലിയില്ല.
ഏ ആര് തല്ലി?
ഏ നീയല്ലേടാ പോലീസുകാരെ ഉപദ്രവിച്ചേ?
ആ എവിടെ തല്ലി? അതാ ആര് തല്ലി? ഞാനാ? എനിക്ക് തല്ലാനുള്ള യോഗ്യതയില്ല.
എടാ ഞാൻ തന്നെ പിടിച്ചിടിച്ചാ പിന്നെ.
ഏ
നീ നോക്ക്, ഈ പോലീസുകാരനെ തെറ്റ് നോക്കടാ.
നോക്കിയേ, നോക്കടാ, ഇത്
ആര്
ഏ
നോക്കണം, നേരത്തെ
അതുണ്ടാവും. ആര്?
എടാ ഇത് വേണ്ട.
ഞാനാ?
നീ കള്ള് കുടിച്ച്
എനിക്കൊരു എനിക്കൊരു ശക്തിയില്ല സാറേ.
നോക്കണം, നെയിം പ്ലേറ്റ് ഒക്കെ അല്ലാണ്ടിരിക്കണത്.
ഏ അയ്യോ സാറേ, അയ്യോ.
ഞാൻ ഈ ഇതേ പോലീസുകാരെ മര്യാദ കാണിക്കാനാണോ നീ ഇങ്ങനെ നിൽക്കണത്?
ഏ എന്റെ ആര് എന്റെ എന്റെ എന്റെ
ഇത്രയും മര്യാദ കാണിച്ച് നീ അവിടെ പോയിരിക്കണം. അവിടെ പോയിരുന്നോ?
ചെല്ല്.
ഫോൺ തായോ? എന്റെ ഫോൺ തായോ?
ഞാൻ നീ കള്ള്
അവിടെ പോയിരുന്നോ?
എന്റെ ഫോൺ തായോ?
കുടിച്ച് നീ കള്ള് കുടിച്ച് നീ ആ ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ.
കള്ളു കുടിക്ക ആര്? ആര് കള്ളു കുടിച്ച്? ഞാനാ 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 ആ എന്റെ ഫോൺ താ, എന്റെ ഫോൺ താ. സാറ് വീഡിയോ പിടിക്കില്ല.
ആ നീ ചെല്ല് ചെല്ല് ചെല്ല്
ഇല്ലല്ലേ?
അവിടെ പോയിരിക്കാം, അവിടെ പോയിരുന്നോ?
എന്റെ ഫോൺ തായോ?
ചെല്ല് ചെല്ല്.
എന്റെ ഫോൺ തായോ?
ഡോക്ടർ നോക്കട്ടെ. മെഡിക്കല്
എന്റെ ഫോൺ തായോ?
ഫോൺ തന്നാ നീ അവിടെ ഇരിക്കോ?
ആ ഞാൻ എടുക്കാം, ഇരിക്കാം ഇരിക്കാം.
അവിടെ പോയിരിക്കാം, അവിടെ പോയിരിക്കാം, അവിടെ പോയിരിക്കാം.
ഏ അവിടെ ഇരിക്ക്. ആ ഫോൺ തരാം. ചെല്ല്, അവിടെ നിന്നിരിക്ക്.
എന്റെ ഫോൺ താ. ഓ ടിക്കറ്റ് ഓ ടിക്കറ്റ് താ,
അവിടെ പോയിരിക്കാം.
തരാം.
ഓ ടിക്കറ്റ് താ, ഓ
നീ അവിടെ നിൽക്കുന്നുണ്ട്.
കള്ള് കുടിച്ച് ഇല്ലാണ്ടേ പിന്നെ മനസ്സിലായില്ലേ?
ടിക്കറ്റ് തായോ? സാറിനറിയാം എന്നെ, സാറിനെ അറിയാം.
ടാക്സി. നിനക്ക് എത്ര വയസ്സുണ്ട്?
ഏ സാറിനെ അറിയാം.
എത്ര വയസ്സുണ്ട്? നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഈ സാധനം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എത്ര പോലെ പുള്ളിയൊന്നുമല്ല.
നിനക്ക് എത്ര വയസ്സുണ്ട്?
ഞാൻ നോക്കി ഈ സാധനം ഇട്ട് നോക്കിയാ
ആ, നിനക്ക് എത്ര വയസ്സുണ്ട്?
നിങ്ങ
എനിക്ക് എത്ര കേസ് ഉണ്ടെന്ന് നോക്കിയോളാം.
കേസല്ല, വയസ്സ്, വയസ്സ്.
ഇരുപത്തെട്ട് കേസുണ്ട്, ഇരുപത്തെട്ട്.
അച്ഛന്റെ പേരെന്താ?
സെക്ടർ അല്ലേ
ആര്?
ബാബുന്ന്.
നിങ്ങളെ സൈ?
ബാബുവാ.
അല്ല അല്ല,
ഏ ഞാൻ ചാലക്കുടി എസ് ഐ സെക്ടർ
എന്റെ അമ്മേടെ മരുന്നൊക്കെ ഇതിലെഴുതി സാറ് നോക്കി.
Seven four.
മതി.
seven four four five four five.
ദാ ഈ വണ്ടിയുടെ മുന്നിൽ ചാടി നിന്റെ കവറിന്റെ വണ്ടി കയറി.
ആര് നിങ്ങ വണ്ടിന് മുന്നിലാണ് ഈ സാറ് പറഞ്ഞ വണ്ടി ഇത്ര ബ്ലോക്ക് ആക്കണ്ടെങ്കിൽ ഞങ്ങള് പുതുക്കാട് പോലീസിൽ വിളിച്ചു പറയും. സാറ് പറഞ്ഞാണ് അവർ ഇല്ലാന്ന് പറയട്ടെ, ഇല്ലാന്ന് പറയട്ടെ.
എന്തുവാ? വണ്ടിയുടെ മുന്നിൽ അത് പോയ എന്നിട്ട് വണ്ടി തടയാ, മുന്നിൽ കയറിയിരിക്കുക.
ആര് ഏ തടയ ആര് പറഞ്ഞു? സാറ് പറഞ്ഞ ഇത്ര ഹൈവേയുടെ മുന്നിൽ ബ്ലോക്ക് ആവണ്ടെങ്കിൽ സാറിനെ വിളിച്ചു പറയാൻ പുതുക്കാട് പോലീസിനെ. ഇല്ലാന്ന് പറയട്ടെ.
നിന്നെ ആരെ ഏൽപ്പിച്ച?
ഏ അയ്യോ ഇല്ലാന്ന് പറയട്ടെ.
പുതുക്കാട് പോലീസ് അവിടെ ആൾക്കാരുണ്ട്. ആ നിന്നെ ആരെ ഏൽപ്പി രേവത നിന്നെ ഏൽപ്പിച്ച്.
റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് ഉണ്ട് എന്റെ കയ്യില്.
ഏ നിന്നെ ഏ Revath Revath Babu വീട് വാരന്തരപ്പള്ളി.
വീട്ടിൽ
അത് കഴിയട്ടെ.
ഏ ഏത് സാറ്? സാറിന് നമ്പർ പ്ലേറ്റ് അവിടെ ഒട്ടിക്കേ, എന്റെ അടുത്തല്ലേ വെക്കുക.
നീ തിരിഞ്ഞില്ല, ഇത് തിരിയുന്നതാണ്.
ഏ മനസ്സിലായേ? ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. വിളിച്ച് എനിക്കല്ലേ വൈറലേ കിട്ടുള്ളൂ, വ്യൂവേഴ്സ് എനിക്കല്ലേ കിട്ടുള്ളൂ. ആ നോക്ക്, അത് നോക്കണ്ട, നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ടെന്ന് ഡോക്ടർ
അതല്ലേ ഇപ്പൊ നിന്നെ ചങ്ങലായിട്ട്.
അതന്നെ
പരിശോധിക്കണ്ടല്ലോ, അത് നോക്കണ്ട. എന്റെ ഫോൺ കിട്ടി ഞാൻ നോക്കിക്കോ.
ഈ സമയത്താണ് ഞാൻ മേടിക്കുന്നത്.
അതെ വിസമ്മതിച്ചു. ആ എഴുതിക്കോ. മെഡിക്കൽ കോളേജിക്ക് കേട്ടോ, മെഡിക്കൽ കോളേജിക്ക്, medical college referee, medical college referee.
അതാ മതി, പിന്നെ വരുമ്പോ നാളെ വരുമ്പോ തൊഴിൽ
ആ ചെയ്തോ, ചെയ്യാലോ മെഡിക്കൽ കോളേജിൽ.
നിന്നോട് അങ്ങനെ നീ അല്ല അല്ല ഒരു പ്രവർത്തനം ഇങ്ങനെയാണോ ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ?
സാറിനെക്കാട്ടും മുകളിലുള്ള ആൾക്കാരെ എനിക്കറിയാം. ഒരു പോലീസുകാരൻ എങ്ങനെയാണ് എന്നെ പെരുമാറാ?
നിന്നോട് എന്തിട്ട് പെരുമാറി ഞങ്ങള്?
ഈ പോലീസുകാരൻ എന്നോട് എങ്ങനെയാണ് പെരുമാറാ?
ഇരിക്കാം അവിടെ, ഇരിക്കാം,
എവിടെ
ഏ
ഇരിക്കാം,
ഇരിക്കുന്നു?
ആര് ആര്
ഇരിക്കാം.
നീ പോലീസുകാരെ നെയിം പ്ലേറ്റ് ഒക്കെ വലിച്ചു പൊട്ടിച്ച്.
വലിച്ചു പൊട്ടിച്ചിട്ട് അഭ്യാസം
ആര്? ഞാനാ
ആ ആ
ഇറക്കിയ.
ഞാനാ എന്റെ അടുത്ത്.
ഏ
ഏ
ഏ?
ഏ പോലീസുകാരെ നെയിം
ഞാൻ ഇരിക്കും. ഞാൻ
അയ്യോ സാറേ, ഏ ആ ആര്?
പ്ലേറ്റും ഷർട്ടൊക്കെ വലിച്ചു കീറുക അല്ലേ?
ഇത് ഇങ്ങനെ ഇതാണ്.
ഞാനാ? നോക്കാലോ, നോക്കിക്കോ. ഒരു കേസ് എടുത്തോ. ഏ കേസ് എടുത്ത് ആരും ബാധിക്കാൻ പറ്റില്ല, നോക്കിക്കോ.
അല്ല, ഇതാ മെഡിക്കൽ ഇത് ഇതെടുത്താ അതെടുത്ത് അതായത് അത്
ആ എടുത്തോ കേട്ടോ. Revath Babu മദ്യപിച്ച് ഹൈവേ അതോറിറ്റി പോലീസുകാർക്കെതിരെ അതെ വധശ്രമത്തിന് കേസെടുത്തുകൊണ്ട് എടുത്തോ.
ആ അതൊക്കെ അല്ല, ലക്ഷണമൊക്കെ അറിയാം. കേട്ടാ,
ഏ നാളെ ഞാൻ വരാം. ഏ സാറിനറിയാലോ. ഏ എത്ര വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും എത്ര വ്യൂവേഴ്സ് എൻ്റെ അറിയാം, നോക്കിക്കോ.
ഇതാ എന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയത്.
എന്തിനാ?
ആ, ഇതാണ്.
ആ, കത്തിയാ?
ആ ആ
ആ ആ
അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്താ.
ആ.
ആ.
കത്തി കൊണ്ട് നടക്കേ.
ആ, സ്വയം രക്ഷയ്ക്ക്.
എടുത്ത് കുത്തിയല്ലോ പോലീസിനെ കുത്തിയ ഏ, ഇല്ല ഇല്ല, നീ സാറിന് പിന്നെ എന്തിനാ കാണിച്ചു?
ഏ പോലീസിനെ ഒന്നും കുത്തില്ല. ആ, സാറിനെ ഞാൻ കുത്താൻ നോക്കിയാ കുത്താൻ നോക്കിയാ
നെയിം പ്ലേറ്റ് ആ അല്ല, നെയിം പ്ലേറ്റ് ഒക്കെ
നീ എന്തിനാ എൻ്റെ നെയിം പ്ലേറ്റ് വലിച്ചു പൊട്ടിച്ചേ?
ഞാൻ.
എന്തിനാ എൻ്റെ നെയിം?